നമസ്കാരം, കേരള കോളിങ്ങിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പനച്ചമൂട് എന്ന പ്രദേശത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പനച്ചമൂട് വെള്ളറടയ്ക്കും കാരക്കോണത്തിനും ഇടയിലുള്ളൊരു പ്രദേശമാണ്. വലിയൊരു വ്യാപാര കേന്ദ്രമാണ്. ഇടതുവശം കേരളവും വലതുവശം തമിഴ്നാടുമാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. രണ്ട് സംസ്ഥാനങ്ങളുടെ അതിർത്തിയായിട്ടുള്ള ഒരു സ്ഥലം. അതാ പറഞ്ഞ പോലെ തമിഴ്നാടിൻ്റെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. Market Panachamoodu public market, Panachamoodu public market. Panachamoodu എന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതകളെ കുറിച്ച് ചോദിച്ചറിയാൻ ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇവിടെ ഒരു കോമൺ സർവീസ് സെൻറ്റർ, ഒരു ജനസേവന കേന്ദ്രം കണ്ടു. അവിടെ ഒരു സജിലാൽ അല്ലേ? സജിലാൽ, സ്വാഗതം സാർ.
അതെ അതെ
അപ്പോൾ എനിക്ക് പ്രധാനമായിട്ടും അറിയാനുള്ളത് ഈ പനച്ചമൂട് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത, ഒരു വ്യാപാര കേന്ദ്രമാണെന്നറിയാം, അതിനപ്പുറം എന്തൊക്കെ അറിയാം, എന്തൊക്കെ പറഞ്ഞുതരാൻ പറ്റും?
ഉണ്ട്. അതെ, എനിക്ക് പറയാൻ പനച്ചമൂടിനെ കുറിച്ച് ഉള്ളതെന്ന് പറഞ്ഞാൽ പനച്ചമൂട് പ്രധാനമായിട്ടൊരു വ്യാപാര കേന്ദ്രമാണ്. മലഞ്ചരക്കുകളുടെ വ്യാപാരമാണ് ഇവിടെ കൂടുതലായിട്ട് നടക്കുന്നത്. നമ്മുടെ ഈ റബ്ബർ, കുരുമുളക്, ഏലം, പിന്നെ അങ്ങനെയുള്ള കൊക്കോ തുടങ്ങിയ സാധനങ്ങളുടെ വ്യാപാരമാണ് നടക്കുന്നത്.
ആ
പ്രധാനമായിട്ടും ഇവിടെ നമുക്കൊരു പബ്ലിക് മാർക്കറ്റുണ്ട്, പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഒരു പബ്ലിക് മാർക്കറ്റ്.
ഓ
ഈ പബ്ലിക് മാർക്കറ്റിൽ ചന്ത ദിവസങ്ങളെന്ന് പറയുന്നത് ബുധനും ശനിയുമാണ്.
ഓ ആ രണ്ട് ദിവസങ്ങളിലാണ്.
2 ദിവസങ്ങളിൽ ചന്തയെങ്കിലും മറ്റു ദിവസങ്ങളിലും വ്യാപകമായിട്ട് കച്ചവടം നടക്കുന്നുണ്ട്. വളരെ പണ്ട് കാലത്ത്, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ബുധനും ശനിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കച്ചവടം. ഇപ്പോൾ എല്ലാ ആഴ്ചയിൽ എല്ലാ ദിവസവും കച്ചവടമുണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
വളരെ ദൂരദേശങ്ങളിൽ നിന്നും ആൾക്കാർ വരാറുണ്ട്.
ആ
ഇപ്പം ചന്തകൾ വ്യാപകമായി എങ്കിലും എല്ലായിടത്തും ഉണ്ടെങ്കിലും ഇത് ഏകദേശം കാട്ടാക്കട താലൂക്കിൽ നിന്ന് വരെ എൻ്റെ അറിവിൽ ആൾക്കാർ ഇവിടേക്ക് വരാറുണ്ട്.
വരുന്നു.
കള്ളിക്കാട്, കാട്ടാക്കടയുള്ള ഭാഗത്തുള്ള ആൾക്കാർ വരെ ഇങ്ങോട്ട് വരാറുണ്ട്.
ആ
അവർക്കെന്തോ വളരെ ഒരു വിശ്വസനീയമായ ഒരു ഷോപ്പിംഗ് കേന്ദ്രം എന്ന രീതിയിൽ വരികയാണ് അവർ.
ആ
കൂടുതൽ
അല്ല, ഈ മലഞ്ചരക്ക് വ്യാപാരം ഇവിടെ കൂടാൻ കാരണം ഒരു മല ആ ആ
ഭൂമിശാസ്ത്രപരമായ കിടപ്പ് കൊണ്ട് തന്നെ നമ്മുടെ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ്. ഇത് തമിഴ്നാട് ഈ ജംഗ്ഷൻ മുതൽ കുറച്ച് ദൂരം ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടിൻ്റെയും ഒരു സൈഡ് തമിഴ്നാട്, ഒരു സൈഡ് കേരളവുമാണ്.
ആ അതെ അതെ അതെ.
തമിഴ്നാടിൻ്റെ അതിർത്തിയാണ്.
ആ
നിരവധി തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ വാഹനങ്ങൾ ഇതുവഴി സർവീസ് നടത്താറുണ്ട്.
ആ ആ
പിന്നെ അവരുടെ തന്നെ ഒരു ബസ് സ്റ്റാൻഡുണ്ട് അപ്പുറത്ത്. ഇത്രയാണ് ഇതിൻ്റെ ഒരു ബേസിക്കായിട്ട് പറയുന്നത്.
അപ്പം ഈ മലഞ്ചരക്കുകൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഈ ആമ്പൂരി പോലുള്ള സ്ഥലം.
അമ്പൂരി ഭാഗത്ത് നിന്ന്, പിന്നെ തമിഴ്നാട് നിന്ന് വെള്ളച്ചിപ്പാറ, കുളപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് വരും.
ആ
പിന്നെ ഉൾനാട് ഈ സൈഡിൽ നിന്ന് വരും. ഈ സൈഡിൽ നിന്ന് കൂടുതൽ മലഞ്ചരക്കിനെക്കാളും കൂടുതൽ വരുന്നത് ഈ പഴക്കുല, പച്ചക്കറി തുടങ്ങിയ സാധനങ്ങളാണ് വരുന്നത്.
ആ ആ കൃഷി ആ ആ ശരി ശരി ശരി. ആ ആ
റബ്ബർ ഇതൊക്കെ വരുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ രീതി.
കൃഷിയും അത് അനുബന്ധ കൃഷി തന്നെയാണ് പ്രധാനം.
കൃഷി അനുബന്ധ കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്.
പിന്നെ കുറച്ച് പിന്നെ ഖനനവാസികളുടെ മീൻസ് ആദിവാസി മേഖലയുണ്ട് ആമ്പൂരി.
ആദിവാസി മേഖല കുറച്ച് മാറിയ സെറ്റിൽമെൻറ്റ് ഇവിടെ അമ്പൂരി അല്ല, അമ്പൂരി ആ ഭാഗത്തായിട്ട്
അമ്പൂരി സെറ്റിൽമെൻറ്റ് ഏരിയ. അപ്പോൾ അവിടെ നിന്ന് അവരുടേതായ ചില പ്രോഡക്റ്റുകൾ വരത്തില്ലേ?
പ്രോഡക്റ്റ് വരും. തേനൊക്കെ കൊണ്ടുവന്ന് വിൽക്കാറുണ്ട് അവർ. അത് വളരെ വ്യാപകമായിട്ടില്ല എങ്കിലും ഇപ്പം അവർക്ക് തേനിനൊക്കെ അവർക്ക് തന്നെ മാർക്കറ്റുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
സർക്കാർ തന്നെ നേരിട്ട് അവർക്ക് വിപണനം നടത്താൻ വേണ്ടിയിട്ടുള്ള മാർക്കറ്റുകളുണ്ട്.
ആ അവരിൽ നേരിട്ടുണ്ട്. ഈ പനച്ചമൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും പേര് വരാൻ എന്തെങ്കിലും കാരണമുള്ളതാണ്?
അതെനിക്കറിയില്ല. പന നിന്ന മൂടാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഒരു പന നിന്നിട്ടുണ്ട്.
അതെ അതെ. ആ
അത് നിന്ന മൂട് ലോപിച്ചെന്നാണ് എനിക്ക് വളരെ വ്യക്തമായ അറിവ് എനിക്ക് ഇല്ല.
ഏകദേശം ഒരു ധാരണ അങ്ങനെയാണ്.
അങ്ങനെ ഒരു ധാരണയാണ്, പലരിൽ നിന്നും കേട്ട ഒരു ധാരണയാണ്.
ഇപ്പൊ ഈ തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ബോർഡർ എന്നുള്ള നിലയിൽ ഒരു വലിയൊരു ഏരിയയുടെ ഒരു സെന്ററാണ് അല്ലേ?
അതെ അതെ. ഈ സ്ഥലത്തിന്റെ മറ്റു പ്രത്യേകത ഈ തമിഴ്നാടിന്റെ ഭാഗമായിട്ടും പനച്ചമൂടുണ്ട്, കേരളത്തിന്റെ ഭാഗമായിട്ടും പനച്ചമൂടുണ്ട്.
ആ അത് ശരി. അപ്പോൾ പാകിസ്ഥാനിലും പഞ്ചാബുണ്ട്, ഇന്ത്യയിലും പഞ്ചാബുണ്ടെന്ന് പറഞ്ഞ പോലെ.
അതുപോലെയല്ല സാർ, അത് രണ്ട് പഞ്ചാബാണ്, ഇത് ഒറ്റ സ്ഥലമാണ്.
ആ അതെ അതെ. ആ ശരി. ആ
പനച്ചമൂട് എന്ന പർട്ടിക്കുലർ പ്ലേസ് തന്നെ Panachamoodu PO Tamil Nadu, Panachamoodu PO Kerala, 69 55 05 Vellarada branch post ഓഫീസിന്റെ കീഴിൽ വരുന്ന പോസ്റ്റ് ഓഫീസ്
ആ പനച്ചമൂട് പോസ്റ്റ് ഓഫീസ് കേരളയും ഉണ്ട്, പനച്ചമൂട് പോസ്റ്റ് ഓഫീസ് കന്യാകുമാരി അല്ലെങ്കിൽ തമിഴ്നാട്.
കേരളയുടെ. ഇപ്പോൾ അപ്പുറത്ത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്, IOB ഉണ്ട്. ഈ രണ്ട് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്.
ആ ആ
തമിഴ്നാടിന്റെ കീഴിൽ വരുന്ന ദേശസാൽകൃത ബാങ്കുകളാണ് തമിഴ്നാട് സർക്കിൾ വരുന്നത്. പക്ഷേ ഇത് രണ്ട് ബ്രാഞ്ചും അറിയപ്പെടുന്നത് പനച്ചമൂട് ബ്രാഞ്ച് എന്നാണ് അറിയപ്പെടുന്നത്.
സർക്കിൾ. ആ പനച്ചമൂട് ബ്രാഞ്ച്.
തമിഴ്നാട് ബസ് ബോർഡ് വെച്ച് വരുന്നത് പനച്ചമൂട് എന്ന് തന്നെയാണ്, കേരള ബസ്സും പനച്ചമൂട്.
ഏ
പിന്നെ ഈ നമ്മുടെ അതിർത്തിയിലുള്ള ചില സ്ഥലങ്ങൾക്കാണെങ്കിൽ തമിഴിലൊരു പേരും പനച്ചമൂട്ടിലൊരു പേരുമുണ്ട്, മലയാളത്തിലൊരു പേരുമുണ്ട്.
ആ ആ രണ്ടും പനച്ചമൂട്.
ഇവിടത്തേക്ക് അങ്ങനെയല്ല, രണ്ടും പനച്ചമൂടാണ്. ഉദാഹരണത്തിന് നെട്ട കേട്ടിട്ടുണ്ടാവും.
ആ എന്നിട്ടാ
നെട്ട തമിഴും മലയാളം കടുക്കറയാണ്, കടുക്കറ.
എന്താ കടുക്കറ എന്നാ?
ആ അതുപോലെ ആറുകാണി തമിഴും
ആ അതെ. ആ
ചെമ്പകപ്പാറ മലയാളവുമാണ്.
മലയാളം. ഈ ആറുകാണി വെള്ളറയ്ക്കടുത്ത് തന്നെ.
വെള്ളട കഴിഞ്ഞിട്ട് കുറച്ചുകൂടി പോകണം, അമ്പൂരി ഭാഗത്താണ്. അമ്പൂരിക്ക് പോകണ്ട, അതിന് മുമ്പായിട്ട് തിരിഞ്ഞു പോകണം അങ്ങോട്ടൊക്കെ. അങ്ങനെയാണ് ഇവിടുത്തെ.
അപ്പോൾ ഈ പ്രത്യേക ഇങ്ങനെ കുറേ സ്ഥലങ്ങളും സ്ഥലപ്പേരുകളുമാണ് ഉള്ളത് ഇവിടെയൊക്കെ അല്ലേ?
അതെ,
ഇനിയിപ്പം ഇവിടെ അടുത്തുള്ളത് വെള്ളറടയാണ്. പനച്ചമൂട് കഴിഞ്ഞ് പോകുമ്പോൾ വെള്ളറട.
വെള്ളറട. പിന്നെ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസ് ഇവിടെയാണ്.
ആ ഓഫീസ് കണ്ടു, നല്ല ബ്യൂട്ടി ആയിട്ടുള്ളൊരു ഓഫീസ്.
ആ അതെ അതെ. ഇപ്പം ഈ അടുത്ത കാലത്ത് റിനോവേഷൻ നടന്നു.
ഇത് വെള്ളറട ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് പനച്ചമൂടാണ്. വളരെ ബ്യൂട്ടിയായിട്ട് നല്ല ഗംഭീരമാക്കി രസകരമാക്കിയിട്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥിരാകേന്ദ്രമായ വെള്ളറട ജംഗ്ഷൻ ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ അടുപ്പിച്ചാണ്.
ആ ശരി ശരി ശരി.
പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തമിഴ്നാടായി, നമുക്ക് നെട്ട ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും, കളിയല്ലേക്ക് കയറാൻ പറ്റും എളുപ്പമല്ലേ.
അതെ. അപ്പോൾ ഈ പണ്ട് മുതലേ ഈ ചരക്ക് വാഹനങ്ങളും അങ്ങനെ ഇവിടെ നിന്ന് പിന്നെ ഈ മാർക്കറ്റിൽ നിന്ന് പിന്നെ പല ഭാഗങ്ങളിലേക്കും പോവാണ് ഈ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം.
അതെ അതെ. പണ്ട് കാളവണ്ടിയൊക്കെ ആയിരുന്നു, പോകാറുമുണ്ട്. ഇൻഫ്രാസ്ട്രക്ചറുകൾ പറയുകയാണെങ്കിൽ ഒരു നല്ലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, സെയിൻറ്റ് ജോസഫ്.
അതെ.
പിന്നെ കൂടാതെ ഒരു ഇപ്പോൾ അടുത്തൊരു മൾട്ടിപ്ലക്സ് ഉണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ശ്രീമുരുകൻ എന്ന് പറഞ്ഞിട്ട്.
തൊട്ടപ്പുറത്ത് കാരക്കോണമാണ്.
തൊട്ടപ്പുറത്ത് നിലവാമൂട്, പിന്നെ കാരക്കോണം.
കാരക്കോണം.
അതെ.
ഈ നിലവാകോണിന് പോകുന്നതിന് മുമ്പ് തന്നെയാണ് തമിഴ്നാട്ടിലേക്ക് പോകേണ്ട വലിയ റോഡ് വീണ്ടും ഉണ്ട്. മാർത്താണ്ഡത്തേക്ക് പോകുന്നത്.
മാർത്താണ്ഡത്തേക്ക്
മാർത്താണ്ഡത്തേക്ക് പോകുന്നത്. ശരിക്കും പോകുന്നത് മേൽപ്പുറത്താണ് പോയി കയറുന്നത്.
ശരി ശരി ശരി.
അങ്ങനത്തെ റോഡുണ്ട്.
ഇപ്പൊ പനച്ചമൂട് പൊതുവെ ശാന്തമായ ആളുകൾ, കൃഷിക്കാരുടെ ഒരു കേന്ദ്രമാണ്.
അതെ, എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് താമസിക്കുന്ന ആരാധനാലയങ്ങളെല്ലാം ഉള്ള ഒരു സ്ഥലമാണ്.
ഒരു
വെൽ കണക്റ്റഡ് ആണ് ഈ സ്ഥലം. കുറച്ച് റിമോട്ട് ആണെങ്കിലും നെയ്യാറ്റിൻകര, കാട്ടാക്കട, തിരുവനന്തപുരം, നാഗർകോവിൽ, മാർത്താണ്ഡമായിട്ടെല്ലാം വെൽ കണക്റ്റഡ്.
അങ്ങോട്ടെല്ലാം പോകാൻ ആക്സസ് ഉള്ള ഒരു സ്ഥലമാണ് പനച്ചമൂട്.
അങ്ങനെ ഒരു
അപ്പോൾ ഇവിടെ ഇപ്പോഴും പിന്നെ ഗവൺമെന്റ് സർവീസിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും.
ഉണ്ട്, ഗവൺമെന്റ് സർവീസുകാരുണ്ട്, പിന്നെ ബിസിനസ്സുകാരുണ്ട്, എല്ലാവിധ ആൾക്കാരും ഉണ്ട്.
പക്ഷെ കുറേ വർഷങ്ങൾ കൊണ്ട് പനച്ചമൂട് വേറൊരു തരത്തിലേക്ക് ഡെവലപ്പായി. പണ്ടത്തെ ഒരു പരമ്പരാഗത രീതിയിൽ നിന്നൊക്കെ ഒരുപാട്
പനച്ചമൂട് ഒത്തിരി ഒത്തിരി ഡെവലപ്പായിട്ടുണ്ട്, ഒരുപാട് ഡെവലപ്പായിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു യാത്ര ചെയ്യുന്നതിനിടയിൽ പനച്ചമൂടിനെ കുറിച്ച് അറിയാനിടയായി. അപ്പോൾ അല്ല, പനച്ചമൂട് വഴി സഞ്ചരിക്കാനിടയായി. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. All the best, thank you.
നന്ദി സാർ.
അങ്ങനെ നമ്മൾ പനച്ചമൂടുന്ന അടുത്ത സ്ഥലത്തേക്ക് യാത്രയായി. പുതിയ സ്ഥലങ്ങളുമായി നാളെ കാണാം.